ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലുള്ള മൺറോ തുരുത്തിലേക്കാട്ടോ പോകുന്നത്. ഞങ്ങൾ ഒരു വർഷം മുമ്പ് ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങളൊരു ഹൗസ് ബോട്ടായിരുന്നു എടുത്തത്. അപ്പോൾ ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നേക്കുവാണ്. ഒരു വൈകിട്ട് സമയത്തേക്കൊക്കെ വരുന്നതാട്ടോ നല്ലത്. അപ്പം നല്ല നമുക്ക് ഈ ഒരു നല്ല കാറ്റും പിന്നെ അധികം വെയിലൊന്നും ഇല്ലാതെ പിന്നെ സൂര്യാസ്തമയമൊക്കെ കണ്ട് ഇരിക്കാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ നല്ല അടിപൊളിയാണ്, പച്ചപ്പും എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ്. അപ്പം നമ്മൾ ഒരു ചെറിയ വള്ളം എടുത്തിട്ട് നമ്മൾ പോവാണ്. കല്ലടയാറിനും അഷ്ടമുടിക്കായലിനും ഇടയിലുള്ള ഒരു ചെറിയ ഐലൻഡാണ് മണ്റോ തുരുത്ത്. ശരിക്കും ഇത് ഇൻലൻഡാണ്, അതായത് കായലോ അല്ലെങ്കിൽ നദിയാലോ ചുറ്റപ്പെട്ട സ്ഥലത്തിനെയാണ് ഇൻലൻഡ് എന്ന് പറയുന്നത്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയുടെ അധികാരത്തിന് കീഴിലായിരുന്നു തിരുവിതാംകൂർ. അക്കാലത്താണ് ഇംഗ്ലണ്ടിൽ നിന്നും ഒരു കേണൽ, ജോൺ മൺറോ എന്ന് പറഞ്ഞൊരു കേണൽ തിരുവിതാംകൂറിൽ ദിവാനായി എത്തുന്നത്. അദ്ദേഹം അവിടെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. എങ്ങനെ വരുമാനം കൂട്ടാം, അല്ലെങ്കിൽ അഴിമതി എങ്ങനെ തടയാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് അഷ്ടമുടിക്കായലിൻ്റെയും കല്ലടയാറിനും ഇടയിലുള്ള ഈ ഒരു ചെറിയ തുരുത്തിന് മൺറോ തുരുത്തെന്ന് പേര് കൊടുത്തത്. അതുപോലെ പണ്ട് കല്ലടയാറിൽ നിന്ന് വെള്ളം കയറുന്ന സമയത്ത് ഇവിടൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് കേണൽ ജോൺ മൺറോ കല്ലടയാറിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് കൈവഴി സൃഷ്ടിച്ച് വെള്ളം വേറൊരു ഭാഗത്തേക്ക് തിരിച്ചുവിട്ടു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇവിടെ കുറേ തുരുത്തുകൾ ഉണ്ടായതെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. ഈ കണ്ടൽക്കാടിൻ്റെ ഇടയിലൊക്കെ അവർ വള്ളം നിർത്തിത്തരും, നമുക്കിതിനകത്ത് കയറാനൊക്കെ പറ്റും. അതുപോലെ ഈ ഒരു സ്ഥലം നല്ല അടിപൊളിയാണ്. നമ്മൾ ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ കുറേ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു സൂര്യാസ്തമയ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു സ്ഥലത്തിനെ ഒറ്റക്കണ്ടൽ എന്നാത്രേ പറയുന്നത്. ഇവിടെ ആണെങ്കിൽ പണ്ട് വീടുകളും ഒക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഇറങ്ങിയൊക്കെ നിൽക്കാം, അധികം ആഴമില്ലാത്ത സ്ഥലമാണ്. പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ മണ്റോ തുരുത്ത് മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇതിനെ sinking island of kerala എന്നാണ് വിളിക്കുന്നത്. പണ്ടൊക്കെ വർഷത്തിൽ ഒന്നോ രണ്ടോ ടൈം വേലിയേറ്റം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴൊക്കെ എപ്പോഴും മിക്കവാറും അഷ്ടമുടി കായലിൽ നിന്ന് പതുക്കെ പതുക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മൾ ഈ കാണുന്ന ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം. അങ്ങനെ വെള്ളം കയറുന്നത് കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും ഇവിടെ താമസിച്ചിരുന്ന കുറേ ഫാമിലീസ് ഇവിടുന്ന് മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലൂടെയൊക്കെ ചെറിയ വള്ളം ആയതുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. ഞങ്ങൾ അന്ന് ഫാമിലിയായിട്ട് ഹൗസ് ബോട്ടിൽ പോയപ്പോൾ നമ്മൾ ഇതുവഴിയൊന്നും വന്നിരുന്നില്ല. കണ്ടൽക്കാടും ചെറിയ തോടുകളും അങ്ങനെ മൊത്തത്തിൽ നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ്. നമ്മൾ എത്ര ടെൻഷനാണെങ്കിലും നമ്മൾ ഇതുവഴി ഒന്ന് വരുമ്പോഴത്തേക്കിനും നമുക്ക് മൈൻഡ് ഭയങ്കര ഫ്രീ ആയിട്ട് ഫീൽ ചെയ്യും. ഞാൻ ഈ സ്ഥലത്തിൻ്റെ ഒരു ഡോക്യുമെൻ്ററി കണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. ശരിക്കും നമുക്ക് ഭയങ്കര വിഷമം തോന്നും അവിടുത്തെ ആൾക്കാരുടെയൊക്കെ ലൈഫൊക്കെ കാണുമ്പോഴത്തേക്കിനും. നമ്മളിത്രയും നമ്മളിവിടെ ഒരു ഒരു ദിവസത്തെ ട്രിപ്പിനൊക്കെ വരുമ്പം ഇതിൻ്റെ ഒരു ഭംഗി മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ ആ ഒരു ഡോക്യുമെൻ്ററിയൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് അയ്യോ ഇത്രയും വീടുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണോ ഇത് ഇത്രയും മുങ്ങിപ്പോയത്, അങ്ങനെയൊക്കെ തോന്നും. അതുപോലെ അവിടുത്തെ ആളുകളുടെ കഷ്ടപ്പാടുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അങ്ങനെ ഞാൻ കണ്ട വീഡിയോസിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. നമ്മളിതിൻ്റെ ഭംഗിയോടൊപ്പം ഇവിടുത്തെ കാര്യങ്ങളും ഹിസ്റ്ററിയൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.